പോലീസിന്റെ നരനായാട്ടിനെതിരെയും കെപിസിസി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും അപായപ്പെടുത്താനുള്ള മാർക്സിസ്റ്റ് ഭരണകൂട ഭീകരതയ്ക്കെതിരെയും മണലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാടാനപ്പള്ളി സെന്ററിൽ പ്രതിഷേധ സംഗമം നടന്നു. തുടർന്ന് പ്രതിഷേധ ജ്വാലയും സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി സെന്ററിൽ നടന്ന പ്രതിഷേധ സംഗമം ജില്ലാ കോൺഗ്രസ് committee general secretary K K Babu ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് ദീപൻ അധ്യക്ഷത വഹിച്ചു. DCC secretary C M Naushad മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary K B Jayaram, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുബൈദ മുഹമ്മദ്, മഹിളാ കോൺഗ്രസ് block president V C Sheeja, advocate M A Mustafa, Jiju Vaikkattil, P K Usman, P T Johnson, K V Sijith, A M Munshar, E B Unnikrishnan, M V Arun, Jenson James എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയ ഫാസിസവുമായി മുന്നോട്ട് പോകുന്നു. സർക്കാരിനെതിരെ ഞങ്ങൾ സമാധാനപരമായി പ്രതിഷേധിച്ചപ്പോൾ ആ പ്രതിഷേധത്തെ ചോരയിൽ മുക്കിക്കൊല്ലുന്ന ഒരു നടപടിയാണ് പിണറായി വിജയൻ കാഴ്ചവെച്ചത്. ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസുകാരും കെഎസ്യുക്കാരും കോൺഗ്രസുകാരും സമാധാനമായി കരിങ്കൊടിയുമായി പ്രതിഷേധിച്ചു. രണ്ട് കാലുമില്ലാത്ത യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയെ പോലും പോലീസല്ല, ഡിവൈഎഫ്ഐയുടെ ഭാരവാഹി കാലിൽ ചവിട്ടി, നട്ടെല്ല് ചവിട്ടി വീഴ്ത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. സോഷ്യൽ മീഡിയയിലെ പത്രത്തോട് നമ്മൾ അറിയുന്നു. അപ്പോഴാണ് പിണറായി വിജയൻ റോമാ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയെ പോലെ അതെല്ലാം രക്ഷാപ്രവർത്തനമാണെന്ന പേരിൽ ആ ചെയ്ത പോലീസുകാർക്ക് ഗുഡ് എൻട്രി നൽകിയിരിക്കുന്നു. ലോകത്തിന്റെ ഒരു ജനാധിപത്യ രാജ്യത്തിന്.